Maxpo Mapax Packing Machinery Expo, Vengoor, Angamaly, June ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തിനാല് വരെ.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
Kalady ഗ്രാമപഞ്ചായത്ത് പതിനഞ്ചാം വാർഡിൽ പിരാരൂർ ജംഗ്ഷനിൽ കാനയുടെ നീരൊഴുക്കിന് തടസ്സമായി മാലിന്യങ്ങൾ നിറഞ്ഞു. കാനയുടെ മുകളിൽ സ്ലാബിട്ടതിനു മേലെയായി കടമുറിയുടെ നടക്കല്ല് നിർമ്മിച്ചതാണ് കാരണമെന്ന് പ്രദേശവാസിയായ ബിജു താടിക്കാരൻ പറയുന്നു.
ഈ പിരാരൂർ ജംഗ്ഷനിൽ, അതായത് പിരാരൂർ ജംഗ്ഷനിൽ വന്നൊരു ഓട, രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആ പ്രളയത്തിൽ തകർന്ന ഒരുപാട് വീടുകൾ ഈ ഗ്രാമത്തിലുണ്ടായിരുന്നു. പക്ഷേ ഞാനിപ്പോൾ നിൽക്കുന്നത്, അതായത് ഞാനിപ്പോൾ നിൽക്കുന്നത് പി ഡബ്ല്യു കാന. ഈ കാനയുടെ മുകളിൽ സ്ലാവിട്ട് ഈ നടക്കല്ല്, അതായത് ഇവരുടെ നടക്കല്ല് വരെ വരെ ഇവർ ചെയ്തത് വളരെ തോന്നിവാസം. കാരണം ഇത് വെള്ളം അവിടുന്ന് ഒഴുകി തുറയിലേക്ക് പോണ വെള്ളം ഒഴുകി പോകുന്നില്ല. കാരണം ഞാൻ നിൽക്കുന്നത് ഇപ്പോൾ ഒരു നടക്കല്ല് കയറിയാണ് നിൽക്കുന്നത്. കാരണം ഈ നട ആ കാനയുടെ മുകളിലാണ് ഇവർ ഈ നടക്കല്ല് പണിതേക്കണത്. കാരണം വളരെ വിഷമവും സങ്കടവും ഞങ്ങൾക്കുണ്ട്. അതായത് ഞങ്ങൾ കാലടി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അംബിക ബാലകൃഷ്ണനോട് കാര്യം സംസാരിച്ചു. കുടുംബശ്രീ അമ്മമാർ വന്ന് അവർ കൃത്യമായി ക്ലീൻ ചെയ്തു. പക്ഷെ അതിന് ശേഷമുള്ള കാര്യങ്ങൾ, ഈ വെള്ളം ഇവിടുന്ന് പോകുന്നത് നേരെ തുറയിലേക്ക് ഒഴുകിയാണ് പോകുന്നത്. പക്ഷേ ഇവിടുന്ന് ഇനി വെള്ളം പോകാനുള്ളൊരു വഴിയില്ല. കാരണം ഇപ്പം ഞാൻ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ, അതായത് ഈ കാനയുടെ മുകളിൽ കൂടിയാണ് ഇവർ നടക്കല്ല് പണിതേക്കണേ. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇത് പൊളിച്ച് ഞങ്ങൾക്ക് ഈ വെള്ളം തുറയിലേക്ക് ഒഴുകിപ്പോകാനുള്ളൊരു സംവിധാനം ഈ ഇവർ ചെയ്തു തന്നെ എന്ന് ഞങ്ങൾ പറയണു. അല്ലെങ്കിൽ ശക്തമായ പ്രതിഷേധം ശക്തമായ പ്രതിഷേധം ഉണ്ടാവും. അത് എന്ത് വിഷയം വന്നാലും ഞങ്ങൾ പ്രതിഷേധിക്കും.
ഈ ഓടയോട് ചേർന്നാണ് ബിജുവിന്റെ വീട്. ഈ റോഡിന്റെ എതിർവശം പതിനാറാം വാർഡിലാണ് ഉൾപ്പെടുന്നത്. ഇവിടെ കഴിഞ്ഞ ദിവസങ്ങളിലായി നാലു പേർക്ക് മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചിരുന്നു. കാന സമയാസമയങ്ങളിൽ വൃത്തിയാക്കുകയും ഓടയിലെ മലിനജലം കെട്ടിക്കിടക്കാൻ ഇടയാക്കാതെ സ്ലാബുകൾ നീക്കി തടസ്സം മാറ്റുകയും ചെയ്യണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നു.
ഈ കഴിഞ്ഞ പ്രാവശ്യം ഈ വെള്ളം, ഈ ബ്ലോക്കും കാര്യങ്ങളും വന്നപ്പോൾ കാലടി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അംബിക ബാലകൃഷ്ണനെ വിളിച്ച് വിവരം പറഞ്ഞപ്പോൾ കുടുംബശ്രീ അമ്മമാർ കൃത്യമായി ആ കാര്യങ്ങൾ ചെയ്തു. പക്ഷേ ഒരു വൈസ് പ്രസിഡന്റ് ഇവിടെ വന്നിട്ട് എന്താണ് ഇവിടുത്തെ സാഹചര്യം എന്നത് കൃത്യമായിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടതായിരുന്നു. പക്ഷേ ആ മെം വൈസ് പ്രസിഡന്റ് ഇവിടെ വരുവോ കാര്യങ്ങളോ ഒന്നും ചെയ്തില്ല. കാലടി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇവിടെ വന്നിട്ട് ഇവിടുത്തെ എന്താണ് വിഷയം, എന്താണ് പ്രശ്നമെന്ന് പറയാൻ ഇവിടെ വരുവോ കാര്യങ്ങളോ ചെയ്തില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് വൈസ് പ്രസിഡന്റും പഞ്ചായത്ത് പ്രസിഡന്റും ഇവിടെ വന്ന് ഇതിനൊരു കാര്യം തീർപ്പാക്കി ഞങ്ങൾക്ക് തന്നില്ലെങ്കിൽ ഞങ്ങൾ ശക്തമായ നിലപാടുമായി മുന്നോട്ട് പോകും.
ഏതാനും ആഴ്ചയ്ക്ക് മുൻപ് ഈ ഓടയിൽ ഒരു നായ ചത്തുകിടന്നത് ദിവസങ്ങളോളം പ്രദേശത്ത് ദുർഗന്ധവും മറ്റു ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കിയിരുന്നു. അതേ തുടർന്നും നാട്ടുകാർ പ്രതിഷേധം ഉയർത്തുകയും ചെയ്തിരുന്നു. ഉത്തരവാദിത്തപ്പെട്ട വാർഡ് മെമ്പർ ഉൾപ്പെടെയുള്ളവർ വേണ്ട നടപടികൾ സ്വീകരിച്ച് പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.